ആ ഓക്കെ, റീഡ് ചെയ്തോ.
കു
ഉം.
ലി കുലി.
ഉം. കുൽ.
കുൽ.
Next one.
Who
ഉം.
സ
ഏ ഏ ആ ലെറ്റർ സ ആണോ വായിക്കുക?
വ
ആ, അപ്പോൾ വായിച്ചേ.
ഹുവ.
നെക്സ്റ്റ്.
അഹ ദ്.
കൂട്ടി വായിക്ക്.
ഹുബദ്.
ഏ, കൂട്ടി വായിക്ക്.
Who ആ ഹു
ആ. ഏ
ഹ അഹ ദ്.
ആ. ഉം.
അഹദ്.
ആ, നെക്സ്റ്റ് വൺ.
സ്വ മ സ്വമ ദ് സ്വമദ്.
ഉം. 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 Next one.
ല
ഉം.
ല
ഉം.
വ് ലവ്.
ഉം. വ് എന്നാണോ?
ഉം.
ഈ ലെറ്ററാണത്.
ഇത് ഇതോ?
ഉം.
ല
ഉം. മ.
മ ലം.
ലം. ഉം. Next one.
ത
ഇത് താ ആണോ? താഴെ ഡോട്ട് വരുമ്പോൾ ഈ ലെറ്റർ.
ഉം. ഇതോ?
ഇതേതാ?
യ.
ഉം, അതാണിത് കേട്ടോ.
ഉം.
ഉം.
യാ.
ഉം. അതിൽ ഇത്.
യാ.
ഉം.
ലി.
ഉം.
യാ ലി ദ്.
ഉം.
ലൈദ്.
ഏ, എലിത്.
എലിത്.
ഉം. നെക്സ്റ്റ് ഇത്.
വ
ഉം.
ല വ ല മ വലമ്.
ഉം. ഉം. വലം. ആ, വലം.
വലം.
ഓക്കെ, നെക്സ്റ്റ് കു.
കോ
ഉം.
ഉ ഉ.
ഏ, ഈ ലെറ്ററാണത്.
ഏത്? അത് ഇതാ.
ഉം. കു.
ഫു.
ഉം.
കുഫു.
ഉം.
വ കുഫുവ.
ഉം.